പള്ളിവാസിൽ വിപുലീകരണ പദ്ധതിയുടെ കമ്മീഷനിങ് സെപ്റ്റംബറിലേക്ക് മാറ്റി ഈ മാസം പതിനേഴിന് പദ്ധതിയുടെ ഉദ്ഘാടനം നടത്താനായിരുന്നു മുമ്പ് തീരുമാനിച്ചിരുന്നത് എന്നാൽ ട്രാഷ്ട്രാക്ക് ഗേറ്റിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യം സംബന്ധിച്ച പ്രശ്നം ഇനിയും പൂർണ്ണതോതിൽ പരിഹരിക്കപ്പെട്ടിട്ടില്ല ഈ കൂടി ശാശ്വത പരിഹാരം കണ്ട് നിലയത്തിൽ നിന്ന് പൂർണ്ണതോതിലുള്ള ഉത്പാദനം ഉറപ്പുവരുത്തിയ ശേഷം പദ്ധതിയുടെ ഔദ്യോഗിക കമ്മീഷനിങ് നടത്താനാണ് വൈദ്യുതി വകുപ്പ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് അറുപത് മെഗാവാട്ട് ശേഷിയുള്ള പള്ളിവാസൽ വിപുലീകരണ പദ്ധതിയുടെ പൂർത്തീകരണം ഘട്ടത്തിലാണെന്നും സെപ്റ്റംബറിൽ കമ്മീഷനിംഗ് നടത്തുമെന്നുമാണ് കെ എസ് ബി അധികൃതർ അറിയിച്ചിട്ടുള്ളത് നിലയത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഉൽപാദനം നടന്നുവരികയാണ് പദ്ധതിയിൽ നിന്ന് നിലവിൽ നൂറ് ദശലക്ഷം യൂണിറ്റിലേറെ വൈദ്യുതി ഇതിനകം ഗ്രിഡിലേക്ക് നൽകി കഴിഞ്ഞു ജൂൺ പതിനേഴിന് പദ്ധതി നാടിന് സമർപ്പിക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത് എന്നാൽ മൂന്നാറിലും പരിസര പ്രദേശങ്ങളിൽ നിന്നും നദിയിലൂടെ ഒഴുകിയെത്തുന്ന പ്ലാസ്റ്റിക് മാലിന്യം ഹോട്ടൽ വീസ്റ്റ് മുതലായവ പദ്ധതിയുടെ ഇൻടേക് ഭാഗത്തുള്ള ട്രാഷ്ട്രാക്ക് ഗേറ്റിന്റെ അഴികളിൽ അടിഞ്ഞുകൂടി വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നതുമൂലം പൂർണ്ണതോതിലുള്ള ഉൽപ്പാദനത്തിൽ ചില സമയങ്ങളിലെങ്കിലും കുറവ് വരുന്ന സ്ഥിതിയുണ്ട് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയുടെ ഇൻടേക്ക് ചാനൽ പള്ളിവാസൽ വിപുലീകരണ പദ്ധതിയുടെ ഇൻടേക്ക് പൂളുമായി കണക്ട് ചെയ്തുകൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തും ഇതിന്റെ പ്രാഥമിക നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു പരമാവധി ഉൽപാദനം ലഭിക്കുന്നതിനായി ട്രാക്ക് ഗേറ്റിൽ അഴിഞ്ഞുകൂടുന്ന മാലിന്യം മാനുവിലായി മാറ്റിക്കൊണ്ട് നിലവിൽ പ്രവർത്തനം നടത്തിവരികയാണ് താൽക്കാലിക പരിഹാരമെന്ന നിലയിൽ ഒരു ഫുള്ളി ഓട്ടോമേറ്റഡ് ട്രാഷ് ഗേറ്റ് ക്ലീനർ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് മാലിന്യം അരിച്ചുമാറ്റാനുള്ള കോമ്പിന്റെ ഫാബ്രിക്കേഷൻ നടപടികൾ പുരോഗമിക്കുന്നു പുഴയിൽ നീരൊഴുക്ക് കുറയുന്നതിനനുസരിച്ച് ഉൽപാദനം നിർത്തിവെച്ച ഈ ജോലികൾ പൂർത്തിയാക്കും കോമ്പിന്റെ പൂർണ്ണതോതിലുള്ള നിർമ്മാണവും സ്ഥാപനവും കഴിഞ്ഞതിനുശേഷം പ്രവർത്തനം പരിശോധിച്ച് നിലയത്തിൽ നിന്ന് പൂർണ്ണതോതിലുള്ള ഉൽപ്പാദനം ഉറപ്പുവരുത്തിയ ശേഷം സെപ്റ്റംബർ മാസത്തോടുകൂടി പദ്ധതിയുടെ ഔദ്യോഗിക കമ്മീഷനിംഗ് നടത്താനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്